കൊൽക്കത്തയിൽ നിന്നും സ്വപ്നങ്ങളുടെ നഗരമായ മുംബൈയിലേക്ക് വരുമ്പോൾ അവളുടെ മനസ്സിലുണ്ടായിരുന്നത് ഇൻഡിപെൻഡന്റ് ആകണം എന്ന ആഗ്രഹം മാത്രമാണ്. എന്നാൽ മുംബൈ അവൾക്ക് നൽകിയത് അതുമാത്രമല്ല, പ്രണയിക്കാനുള്ള ധൈര്യം കൂടിയായിരുന്നു. ഒരു എഴുത്തുകാരിയാവാൻ വേണ്ടിയാണ് കൊൽക്കത്തയിൽ നിന്നും വേക്കപ്പ് സിദ്ദിലെ കൊങ്കണ സെൻ ശർമ്മ അവതരിപ്പിച്ച ഐഷ ബാനർജി മുംബൈയിലേക്ക് എത്തുന്നത്. മുംബൈയിലെ ആദ്യ രാത്രി തന്നെ ഒരു പാർട്ടിയിൽ വെച്ച് അവൾ അപ്രതീക്ഷിതമായി രൺബീർ കപൂർ അവതരിപ്പിച്ച സിദ്ദിനെ പരിചയപ്പെടുന്നു. മുംബൈയിലെ അവളുടെ ഏക സുഹൃത്തായി സിദ് മാറുന്നു. കഥ മുന്നോട്ട് പോകുന്തോറും ഐഷ സിദ്ദിനെ കൺഫ്യൂസ്ഡ് ആയ ഒരാളിൽ നിന്നും വ്യക്തിത്വമുള്ള ശക്തമായൊരു വ്യക്തിയാക്കി മാറ്റുന്നു. അത് തന്നെയാണ് ഐഷയെ നമ്മൾ സാധാരണ കണ്ടുവന്നിരുന്ന കൺവെൻഷണൽ ബോളിവുഡ് നായികമാരിൽ നിന്നും വ്യത്യസ്തയാക്കുന്നത്. സാധാരണയായി ബോളിവുഡിൽ നായികമാരെ നായകന്മാരാണ് ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷിക്കുന്നത്. എന്നാൽ ഇവിടെ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. ഐഷ സിദ്ദിന്റെ വഴികാട്ടിയാകുന്നു. എന്നാൽ അത് മാത്രമല്ല ഐഷ, അവൾ അതിനും അപ്പുറത്ത് ശക്തയായ സ്വന്തമായ വ്യക്തിത്വമുള്ള എന്താണ് ജീവിതത്തിൽ നിന്ന് വേണ്ടതെന്നറിയുന്ന ഒരു സ്ത്രീയാണ്. ബോളിവുഡിലെ നായികമാർ പൊതുവെ വെളുത്തു നീണ്ട ശരീരപ്രകൃതിയുള്ളവരാണ്. എന്നാൽ ഐഷ അങ്ങനെയല്ല. കാരണം അവൾ അത്രയ്ക്ക് കോൺഫിഡന്റ് ആണ്, ബ്യൂട്ടിഫുൾ ആണെന്ന ബോധ്യം ഐഷയ്ക്കുണ്ട്. ഐഷ ഒരു ഇൻട്രോവേർട്ട് ആണ്. സിദ് അവളെ ആദ്യമായി ആ പാർട്ടിയിൽ വെച്ച് കാണുമ്പോൾ ഐഷ ഒരു ഭാഗത്തിരുന്ന് ജേണലിൽ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും അവൾ നിശ്ചയദാർഢ്യമുള്ള വ്യക്തിയാണ്. ഐഷ മുംബൈയിൽ താമസിക്കാനായി ഒരു അപ്പാർട്ട്മെന്റ് കണ്ടെത്തുന്നു. അത്ര നല്ലൊരു സ്ഥലമല്ലാതിരുന്നിട്ടും ഐഷയ്ക്ക് ഉറപ്പായിരുന്നു ആ അപ്പാർട്ട്മെന്റിനെ അവൾക്കൊരു വീടാക്കി മാറ്റാൻ സാധിക്കുമെന്ന്. അത് അവൾ ചെയ്യുന്നുമുണ്ട്. വേറെ അപ്പാർട്ട്മെന്റ് നോക്കാമെന്ന് സിദ് പറയുമ്പോൾ ഐഷ അതിന് സമ്മതിക്കുന്നില്ല. കാരണം ഐഷയ്ക്ക് അറിയാം അവൾക്ക് എന്ത് ചെയ്യാനാകുമെന്ന്. സിദ് അവന്റെ വീട്ടിൽ നിന്നും വഴക്കുണ്ടാക്കി ഇറങ്ങിപ്പോരുമ്പോൾ ഐഷ അവന് അപ്പാർട്ട്മെന്റിൽ താമസിക്കാൻ ഇടം കൊടുക്കുന്നുണ്ട്. അവിടെ വെച്ചാണ് ഐഷ ശരിക്കും സിദ്ദിന്റെ ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയായി മാറുന്നത്. ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാത്ത സിദ്ദിന് തിരിച്ചറിവുണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഐഷ. സാധാരണ സിനിമകളിൽ നായകനും നായികയും ഒരു അപ്പാർട്ട്മെന്റിൽ താമസിക്കാൻ തുടങ്ങിയാൽ അവർക്കിടയിൽ ശാരീരികമായ ബന്ധമുണ്ടാകുന്നത് സാധാരണമാണ്. എന്നാൽ അയാൻ മുഖർജിയുടെ വേക്കപ്പ് സിദ്ദിൽ അങ്ങനെ സംഭവിക്കുന്നില്ല. സിദ് ഐഷയോട് സുഹൃത്തുക്കൾക്കപ്പുറത്തേക്ക് ഒരു ബന്ധം നമുക്കിടയിൽ ഉണ്ടായിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ അവൾ വ്യക്തമായി തന്നെ അത് പറ്റില്ലെന്ന് പറയുകയാണ് ചെയ്യുന്നത്. സിദ്ദിന്റെ വ്യക്തിത്വമല്ല അവൾ ഒരു പാർട്ട്ണറിൽ ആഗ്രഹിക്കുന്നതെന്നാണ് ഐഷ അവനോട് പറയുന്നത്. അത്തരം കാര്യങ്ങൾ തുറന്നു പറയുന്നതിൽ ഐഷ ഒരിക്കലും പിന്നോട്ട് നിൽക്കാറില്ല. കാരണം ജീവിതത്തിൽ എന്താണ് വേണ്ടതെന്ന് കൃത്യമായി തന്നെ ഐഷയ്ക്ക് അറിയാം. അതുപോലെ തന്നെ ബോസിനോട് ഐഷയ്ക്ക് ആദ്യം ക്രഷ് തോന്നുന്നുണ്ടെങ്കിലും അയാളുടെ കമ്പനി ഇഷ്ടപ്പെടുന്നില്ലെന്ന് ഐഷ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുന്നുണ്ട്. ഇത് അവളുടെ ശക്തമായ വ്യക്തിത്വത്തെയാണ് കാണിക്കുന്നത്. അത് സാധാരണ ബോളിവുഡ് നായികമാരിൽ കാണാത്തതാണ്. സിനിമയുടെ അവസാനം അവൾക്ക് സിദ്ദിനോട് തന്നെ ഇഷ്ടം തോന്നുന്നുണ്ട്. കാരണം തുടക്കത്തിലുണ്ടായിരുന്ന സിദ്ധല്ല സിനിമ അവസാനിക്കുമ്പോൾ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നത്. അവന് ജീവിതത്തിൽ ഒരു പർപ്പസ് ഉണ്ടായിട്ടുണ്ട്. ജീവിതത്തെ നേരിടാൻ അവൻ തയ്യാറായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഐഷയ്ക്ക് സിദ്ദിനോട് പ്രണയം തോന്നുന്നത്. ഇവിടെയും ഐഷ പൊളിച്ചെഴുതുന്നത് ടിപ്പിക്കൽ ബോളിവുഡ് നായികമാരെയാണ്. കാരണം തന്റെ ഇഷ്ടം ഐഷയാണ് സിദ്ദിനോട് ആദ്യം തുറന്നു പറയുന്നത്. അതുമാത്രമല്ല, ഐഷയ്ക്ക് സിദ്ദിനേക്കാൾ പ്രായവുമുണ്ട്.
അത് സാധാരണഗതിയിൽ ഒരിക്കലും ബോളിവുഡ് സിനിമയിൽ സംഭവിക്കാറില്ലായിരുന്നു. 2009-ൽ അയാൻ മുഖർജി നമുക്ക് മുന്നിൽ ഐഷ ബാനർജിയെ കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ അവിടെ സംഭവിച്ചത് ഒരു മാറ്റമാണ്. ബോളിവുഡിൽ അതുവരെ കണ്ടുവന്ന നായികാ സങ്കല്പത്തിന്റെ മാറ്റം. ഐഷയ്ക്കിനിയും ജീവിതത്തിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ടാകും. അതിന് അവൾ തയ്യാറുമായിരിക്കും. കാരണം മാറ്റവും ജീവിതം മുന്നോട്ട് വെക്കുന്ന ഹാർഡ്ഷിപ്സും നേരിടാൻ അവൾ എപ്പോഴും തയ്യാറാണ്. തല ഉയർത്തിപ്പിടിച്ച് ധൈര്യത്തോടെ ഐഷ അതിനെയെല്ലാം നേരിട്ടുകൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ എല്ലാവർക്കും ഒരു റോൾ മോഡലാണ് വേക്കപ്പ് സിദ്ദിലെ ഐഷ ബാനർജി. ജീവിതത്തെ കോൺഫിഡൻസോടെ നേരിടാനും സ്വപ്നം കാണാനും അത് യാഥാർത്ഥ്യമാക്കാൻ കഠിനാധ്വാനം ചെയ്യാനുമാണ് ഐഷ എന്ന കഥാപാത്രം നമ്മെ പഠിപ്പിക്കുന്നത്.